നല്ല ആവി പറക്കുന്ന നല്ല കൊഴുപ്പ ചീരയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ ഒന്ന് ഇതുണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. ഇത് കൊഴുപ്പയാണ്. അപ്പം ഞാൻ കുറച്ച് തോരനുണ്ടാക്കാൻ വേണ്ടി പറിച്ചുകൊണ്ട് വന്നതാണ്. ഇത്ര എടുത്തിട്ടുണ്ട്. കുറച്ച് പയറും കൂടി ചേർക്കണേ. പയറ് ഇട്ട് വേവിക്കണമെന്നൊന്നുമില്ല, പയറ് പരിപ്പൊക്കെ ചേർക്കാം വേണമെങ്കിൽ മാത്രം. ഇപ്പം ഞാനിതിനകത്ത് കുറച്ച് പയറ് ചേർക്കേ. അപ്പം ഞാനിത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞൊക്കെ എടുക്കട്ടെ കേട്ടോ. ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര സ്പൂൺ, ചെറിയ സ്പൂണാണ് മഞ്ഞൾ എടുത്തിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും ഇത്രയൊക്കെ ചേർക്കുകയാണ്. 7-8 ഉള്ളി എടുത്തിട്ടുണ്ട്. 3 ചെറിയ പച്ചമുളകാണ്. അതുപോലെ ഒരു 2 തണ്ട് വേപ്പിലയും. ഇത്രയും കൂട്ടി ഞാൻ ആ അരപ്പങ്ങോട്ട് യോജിപ്പിക്കാൻ പോയി. ഉള്ളി ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞിടാം ഇതിനകത്തേക്ക്. ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം എല്ലാം ഒന്ന് അരിയട്ടെ ഞാൻ. അപ്പം ഞാൻ ഈ അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നമുക്കിത് മൊത്തം ഒന്നങ്ങ് തിരുമ്മി കൂട്ടി വെക്കണം. അപ്പോൾ നമുക്ക് കടുക് താളിക്കാം. അതിനകത്ത് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്. ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. ഉള്ളി ഇടുന്നു. ചീര ഇടിയ കേട്ടോ. ഇത് ഇപ്പം ഇങ്ങനെ ഇളക്കാൻ വേണമെങ്കിൽ ഇത് വെന്ത് വരുമ്പോൾ കുറച്ചേ കാണുള്ളൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടി കുറച്ചൊന്ന് മൂടി വെക്കണം. നമുക്ക് ചെറിയ തീയിൽ മൂടി വെക്കണം, അല്ലെങ്കിൽ കൂടുതൽ തീ പാടില്ല. ഇപ്പം ഞാൻ കൂടുതൽ വെച്ചിട്ടുണ്ട്, അത് കുറച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. ഈ കൊഴുപ്പച്ചീരയ്ക്ക് അയൺ കണ്ടൻറ്റ് നല്ല പോലെയുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ എ, ബി, സി ഒക്കെ അടങ്ങിയതാണ്. ഈ കർക്കിടക മാസമാകുമ്പോൾ ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതിപ്പോൾ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നിന്നതാണ് ഈ ചീര. ഞങ്ങളുടെ ആ പറമ്പിൽ തന്നെ ഉള്ളതാണിത്. അത് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ഈ ചീര കിട്ടാൻ വേണ്ടി വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പം നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പറിച്ച് ഉപ്പൊക്കെ ഇപ്പം ഈ മഴയല്ലേ, അത് കാരണം ഉപ്പൊക്കെ ഇട്ടൊന്ന് നല്ലപോലെ കഴുകിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഈ ചീരയ്ക്ക്. ഇത് നമ്മളിങ്ങനെ തനിയെ ചെയ്യുന്ന ഈ പിന്നെ പയറൊന്നും പരിപ്പ് അതൊക്കെ ചേർക്കുന്ന നല്ലതാണ്. അതില്ലാണ്ട് തന്നെ ഇത് ചീര നന്നായിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. പയറിട്ടാലും പരിപ്പിട്ടാലും നല്ലതാണ്. ഞാനിപ്പോൾ ഇച്ചിരി ചെറുപയർ ചേർത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വേകട്ടെ.
നമ്മൾ മൂക്കാത്ത തണ്ട് നോക്കി അങ്ങനെ ഇലയോടുകൂടി കിള്ളിയെടുത്തിട്ട് അത് സമൂലം തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അത് തണ്ട് വേറെ ഇല വേറെ അങ്ങനെയൊന്നും വേണ്ട, എല്ലാം രണ്ടും ഒരുപോലെ തന്നെ വെന്തോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ഞാൻ മിക്കവാറും ഉണ്ടാക്കും. നമ്മുടെ പറമ്പിൽ തന്നെയൊക്കെ നിൽക്കുന്ന കാരണം ഇലക്കറികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഇലക്കറികളൊക്കെ കഴിക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലല്ലേ. ഇതും കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ല സാധനമാണിത്. നമുക്ക് ഈ ഇലയുടെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. ഇനി ആ പയറും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്കേ ഈ പയറും കൂടി അങ്ങ് ചേർത്ത്, ഇത്രയും പയറാണ് ഞാൻ ചേർത്ത്, ഇച്ചിരി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇതൊന്ന് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു തോരനാണ് ഈ കൊഴുപ്പച്ചീര ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാട്ടോ ഇത്. നമ്മളിത് തനിയെയാണെങ്കിലും ഒന്നുമില്ലാണ്ടാണെങ്കിലും വെറുതെ ആണെങ്കിലും ഇത് കോരി കഴിക്കും. അത്രയും ടേസ്റ്റുണ്ട് ഈ ചീരക്ക്. ഇത് കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ അത് മേടിച്ച് ചന്തയിൽ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ ഇത്. ഈ മഴക്കാലത്തൊക്കെ ആകുമ്പോൾ അത് കിട്ടാതിരിക്കുകയില്ല. വലിയ വലിയ മാർക്കറ്റിലൊക്കെ ഇത് ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കൊഴുപ്പച്ചീര. ഉപ്പൊന്നും കൂടി നോക്കിയേക്കാം. പയറിന് ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്. അല്ല, കുഴപ്പമൊന്നുമില്ല. റെഡിയായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കിയാണ്.